നാഷണലും ഇന്റർനാഷണലുമായിട്ടുള്ള എല്ലാ കമ്പനികളുടെയും ലെൻസും ഫ്രെയിമും ന്യായമായ വിലയ്ക്ക് ലഭിക്കുന്ന കൊച്ചിയുടെ സ്വന്തം optical showroom, Jasal opticals.
Jesal Opticals, opposite T B Hospital, Karivelippadi, Kochi.
C P I M Moothakunnam local committee മുൻ സെക്രട്ടറിയും കെട്ടിട നിർമ്മാണ തൊഴിലാളി union C I T U നേതാവുമായിരുന്ന സഖാവ് എം കെ കുഞ്ഞപ്പനെ അനുസ്മരിച്ചു. C P I M Moothakunnam local committee മുൻ സെക്രട്ടറിയും കെട്ടിട നിർമ്മാണ തൊഴിലാളി union C I T U നേതാവുമായിരുന്ന സഖാവ് എം കെ കുഞ്ഞപ്പനെ അനുസ്മരിച്ചു. കൊടിയ ദരിദ്രത്തിൽ നിന്ന് വളർന്നു വന്ന സഖാവിന് പ്രാഥമിക വിദ്യാഭ്യാസം മാത്രമേ നേടാൻ കഴിഞ്ഞിരുന്നുള്ളൂ. കയർ തൊഴിലാളിയായും മണൽ വാരൽ തൊഴിലാളിയായും തൊഴിൽ ചെയ്യുന്നതിനിടയിൽ പൊതുപ്രസ്ഥാനത്തിന്റെ പ്രവർത്തനത്തിലും സമയം കണ്ടെത്തി പ്രവർത്തിച്ചിരുന്നു. ഇതിനിടയിൽ ചാരായ തൊഴിലാളിയായി മാറിയ സഖാവ് പറവൂർ താലൂക്കിലെ മദ്യവ്യവസായ തൊഴിലാളി union C I T U area സെക്രട്ടറിയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ എ കെ ആന്റണിയുടെ യു ഡി എഫ് ഗവൺമെന്റ് ചാരായം നിരോധിക്കുന്നതുവരെ ആ തൊഴിൽ ചെയ്താണ് സഖാവ് ഉപജീവനം കഴിച്ചിരുന്നത്. സി പി ഐ എമ്മിന്റെ വടക്കേക്കര പഞ്ചായത്തിലെ സമുന്നത നേതാക്കളിൽ ഒരാളായിരുന്നു അദ്ദേഹം. സി പി ഐ എം മൂത്തകുന്നം മുൻ local secretary, L D F Vadakkekara panchayat convener, Vadakkekara service സഹകരണ ബാങ്ക് നൂറ്റി മുപ്പത്തിയേഴ് ഡയറക്ടർ ബോർഡ് അംഗം, കെട്ടിട നിർമ്മാണ തൊഴിലാളി union C I T U Paravur taluk സഹഭാരവാഹി, Senior Citizen Welfare Association area committee അംഗം എന്നീ നിലകളിൽ പ്രവർത്തിക്കുന്നതിനിടയിലാണ് സഖാവ് മരണപ്പെട്ടത്. തറയിൽ കവലയിൽ കൂടിയ ഒന്നാമത് അനുസ്മരണ സമ്മേളനം C P I M Paravur area committee അംഗവും സി ഐ ടി യു ജില്ലാ വൈസ് പ്രസിഡന്റുമായ സഖാവ് ടി ആർ ബോസ് ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ പറഞ്ഞതുപോലെ സഹകാരി എന്നുള്ളതിലൊക്കെ വടക്കേക്കര നൂറ്റി മുപ്പത്തേഴ് സർവീസ് ബാങ്കിന്റെ ബോർഡ് ഓഫ് ഡയറക്ടറായി പാർട്ടി തീരുമാനിച്ചതിനെ തുടർന്ന് അവിടെ പോകുമ്പോൾ അവിടെ ഉണ്ടാകുന്ന ചില കാര്യങ്ങളെല്ലാം.
ചാഞ്ചാട്ടത്തിനും നിലനിൽക്കാതെ കൃത്യമായി സംഘടന ചലിപ്പിക്കുന്നതിൽ മുൻപന്തിയിൽ നിന്നിരുന്ന ഒരു സഖാവായിരുന്നു. പാർട്ടി ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയായി ചുമതല ഏറ്റെടുത്തതിന് ശേഷം അന്നത്തെ ഇപ്പോൾ എൻ എച്ചിന്റെ ഭാഗമായി ആ ഓഫീസ് പൊളിച്ചു മാറ്റിയെങ്കിലും.
ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി സഖാവ് പി ഡി രാജീവ് പതാക ഉയർത്തി. ലോക്കൽ കമ്മിറ്റി അംഗം സഖാവ് പി ആർ പ്രസാദ് അധ്യക്ഷനായി. ലോക്കൽ കമ്മിറ്റി അംഗം സഖാവ് പി ആർ സൂർജിത്ത് സ്വാഗതം പറഞ്ഞു. ഏരിയ കമ്മിറ്റി അംഗങ്ങളായ സഖാവ് ടി ജി അശോകൻ, സഖാവ് കെ എം അംബ്രോസ്, സഖാവ് A B Manoj, Paravur block committee അംഗമായ സഖാവ് K S Saneesh, Senior Citizen Welfare Association area secretary സഖാവ് പി എ സോജൻ തുടങ്ങിയവർ സഖാവിനെ അനുസ്മരിച്ചുകൊണ്ട് സംസാരിച്ചു. ചടങ്ങിൽ ലോക്കൽ കമ്മിറ്റി അംഗം സഖാവ് എം എ ഗിരീഷ് നന്ദി രേഖപ്പെടുത്തി. News bureau, Paravur.